ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്ന ആറ് വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഉടനെ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് അതിനെ എടുത്ത് നീക്കം ചെയ്യുക. എന്തുകൊണ്ടെന്നാൽ ഈ വസ്തുക്കൾ ധനനഷ്ടവും വരുമാന ചോർച്ചയും ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ചില വസ്തുക്കളിൽ നിന്ന് ആ ഒരു പോസിറ്റീവ് ഊർജമായിരിക്കും ആ ഒരു ഗൃഹത്തിൽ ആകമാനം വ്യാപിക്കുന്നത്. എന്നാൽ ചില വസ്തുക്കളിൽ നിന്നാകട്ടെ ആ ഒരു നെഗറ്റീവ് ഊർജമാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് മുഴുവനായി വ്യാപനം ചെയ്യുന്നത്. ഇത്തരത്തിൽ ആ ഒരു നെഗറ്റീവ് ഊർജത്തെ പുറത്തേക്ക് വമിക്കുന്നതായിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ സൂക്ഷിക്കുമെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് പലതരത്തിലുള്ളതായ അനർത്ഥങ്ങളും ക്ഷണിച്ചു വരുത്തും. മാത്രമല്ല സാമ്പത്തികമായ കഷ്ടത്തെയും അത് പ്രദാനം ചെയ്യും. ദുർച്ചെലവുകൾ അമിതമായി ഉയരുവാനും അതുപോലെ തന്നെ ധനവരവ് ഇടിയുവാനും ഈ നെഗറ്റീവ് ഊർജത്തെ വമിക്കുന്നതായ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതിലൂടെ കാരണമായി തീരുമെന്നതാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ പറയാൻ പോകുന്ന ആറ് വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ അവയെ നീക്കം ചെയ്തോളൂ. അതിലൊന്നാമത്തെ വസ്തു കണ്ണാടി കൊണ്ടുള്ള വസ്തുക്കളാണ്. അല്ലെങ്കിൽ നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടി, നമ്മുടെ കണ്ണിൽ വയ്ക്കുന്ന കണ്ണാടി, കണ്ണാടി പാത്രങ്ങൾ, അതുപോലെ ജനലിന്റെ കണ്ണാടി, ക്ലോക്കിന്റെ കണ്ണാടി, നമ്മുടെ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ചിത്രങ്ങളുടെ ആ ഒരു കണ്ണാടി, ഇതൊക്കെ പൊട്ടിയതാണ് എങ്കിൽ അത്തരത്തിൽ പൊട്ടിയ കണ്ണാടിയുള്ള ഒന്നും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ പൊട്ടിയ ചില്ലുള്ള വസ്തുക്കളൊക്കെ തന്നെ ആ ഒരു ചില്ല് മാറ്റി അതിൻ്റെ ആ ഒരു കേട് പരിഹരിച്ച് നമ്മുടെ ഗൃഹത്തിൽ വെക്കുക എന്നുള്ളതാണ്. പൊട്ടിയ കണ്ണാടികളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ചില സന്ദർഭങ്ങളിൽ വില കൂടിയ പാത്രങ്ങളൊക്കെ തന്നെ പലപ്പോഴും വീടുകളിൽ പലരും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും. അതുപോലെ വില കൂടിയ ക്ലോക്കുകൾ ആ ഒരു കണ്ണാടി പൊട്ടിയാൽ നമ്മൾ സൂക്ഷിച്ചു വെക്കും. അങ്ങനെ നമ്മൾ ചെയ്യുവാൻ പാടില്ല. അത് കൂടുതൽ ചിലവുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുത്തി വെക്കും. മാത്രവുമല്ല പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അത്തരത്തിലുള്ള ചില്ല് പൊട്ടിയ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ചില്ലുകൾ പൊട്ടിയിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ ആ ചില്ലുകളും നിർബന്ധമായും മാറ്റി നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. ദൈവങ്ങളുടെ ആ ഒരു ചിത്രം ഫ്രെയിം ചെയ്തിട്ടുള്ള കണ്ണാടി ആയിരുന്നാലും അതല്ല ഇനി ക്ലേയിൽ തീർത്തിട്ടുള്ള ചെറിയ വിഗ്രഹങ്ങളോ പാത്രങ്ങളോ എന്ത് തന്നെയായിരുന്നാലും ഉടഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെ നമ്മുടെ ഗൃഹത്തിൽ ശരിയാക്കി വെക്കേണ്ടതോ അല്ലെങ്കിൽ അവയെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതോ ആണ്. ഇനി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് ഉപയോഗശൂന്യമായ ചെരുപ്പുകളാണ്. അതല്ല എങ്കിൽ സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കാത്ത ചെരുപ്പുകൾ, അതിനിപ്പോ സ്ലിപ്പറോ അതല്ലെങ്കിൽ ഷൂവോ എന്ത് തന്നെയായിരുന്നാലും സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കാതെ ഒരു സ്ഥലത്ത് ആ ഒരു ചെരുപ്പുകൾ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ ഉടൻ തന്നെ അതിനെ അവിടെ നിന്ന് എടുത്തു മാറ്റേണ്ടതാണ്. അതുപോലെ കീറിയതും ദ്രവിച്ചതുമായ ചെരുപ്പുകൾ ദീർഘകാലം ഉപയോഗിക്കുവാൻ പാടില്ല. അത്തരത്തിൽ നമ്മൾ പൊട്ടിയതും പൊളിഞ്ഞതും കീറിയതുമായിട്ടുള്ള ചെരുപ്പുകൾ നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഉപയോഗിച്ചതായിക്കോട്ടെ, നമ്മൾ ഒരു ദിവസം മാത്രം ഉപയോഗിച്ചതാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാനായി വാങ്ങി ശേഷം നമ്മൾ ഉപയോഗിച്ചില്ല, നമ്മൾ മറ്റാർക്കെങ്കിലും അത് കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇത്തരത്തിൽ കൊടുക്കാൻ പാടില്ല എന്നതാണ്. ഒരാൾ ഉപയോഗിച്ച ചെരുപ്പ് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല, മറ്റൊരാൾ ഉപയോഗിച്ച ചെരുപ്പ് നമ്മൾ വാങ്ങാനും പാടില്ല. ചെരുപ്പ് എന്നത് ശനിദേവനെ പ്രതിനിധീകരിക്കുന്ന ഒരു വസ്തുവാണ്. ചില ഗ്രഹങ്ങളിൽ ഉപയോഗിക്കാത്ത ചെരുപ്പുകൾ ഇങ്ങനെ കൂന കൂട്ടി ഇട്ടിരിക്കുന്നത് കാണുവാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ നമ്മൾ ചെരുപ്പുകൾ കൂട്ടി വയ്ക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വലിയ രീതിയിൽ നെഗറ്റീവ് എനർജി പുറന്തള്ളപ്പെടുകയും അത് ആ ഒരു ഗൃഹത്തിലേക്ക് സാമ്പത്തിക ബാധ്യതകളും ബുദ്ധിമുട്ടുകളും എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യവും ക്ഷണിച്ചു വരുത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഉപയോഗിക്കാത്ത ചെരുപ്പുകൾ നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഉടനെ തന്നെ അതിനെ ഒന്നുകിൽ ഉപയോഗിക്കുക, അല്ല എങ്കിൽ നിങ്ങളത് ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുക. ഇനി മൂന്നാമത്തെ ആ ഒരു വസ്തു എന്നത് ഓടാത്ത ക്ലോക്കുകളാണ്. അതുപോലെ തന്നെ ഓടാത്ത വാച്ചുകൾ. ഇന്ന് നമ്മളെല്ലാവരും സമയം നോക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള സെൽഫോണുകളാണല്ലേ. എന്നിരുന്നാലും ആ ഒരു ക്ലോക്കുകളില്ലാത്ത ഗൃഹങ്ങൾ വളരെ ചുരുക്കമായിരിക്കും. ചിലരെങ്കിലും അലങ്കാരത്തിന് വേണ്ടി മാത്രമാണ് ഇന്ന് വാൾ ക്ലോക്കുകൾ ഗൃഹത്തിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ കൃത്യമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അത് ഓടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയിരിക്കണം. ഓടാത്ത ക്ലോക്കുകൾ ദാരിദ്ര്യത്തെ മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലേക്ക് നെഗറ്റീവായ പല കാര്യങ്ങളെയും ക്ഷണിച്ചു വരുത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ക്ലോക്ക് നിലച്ചു പോയാൽ അല്ലെങ്കിൽ ഓടാത്ത ക്ലോക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ അതിൻ്റെ കേടുപാട് പരിഹരിച്ച് അതിനെ പ്രവർത്തനക്ഷമമാക്കി നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുക. ബാറ്ററി തീർന്നു പോയിട്ടുണ്ട് എങ്കിൽ പുതിയ ബാറ്ററി വാങ്ങി അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അതിനെ പ്രവർത്തന സജ്ജമാക്കുക. അല്ലാത്ത പക്ഷം അതിനെ ഷോപ്പിൽ കൊണ്ടുപോയി ശരിയാക്കി നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ശരിയാക്കാൻ നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ ഒരു ഭിത്തിയിൽ നിന്നിറക്കി മറ്റെവിടേക്കെങ്കിലും ആ ഒരു ക്ലോക്ക് മാറ്റി വയ്ക്കുക. എന്തായിരുന്നാലും നിലച്ച ക്ലോക്കുകൾ നമ്മുടെ ഭിത്തിയിൽ തൂക്കിയിടാൻ പാടില്ല. അത് നെഗറ്റീവ് ഊർജ്ജമാണ് പുറന്തള്ളുന്നത്. ഇനി ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ ആ ഒരു സമയത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കുറച്ച് ഫാസ്റ്റാക്കി വെക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ ആ ഒരു ബാറ്ററി ഡൗൺ ആവുന്നത് മൂലം സമയം ചിലപ്പോൾ സ്ലോ ആകാനും സാധ്യതയുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങളും നിർബന്ധമായി നമ്മൾ ഒഴിവാക്കണമെന്നാണ് പറയപ്പെടുന്നത്. ഒരു വാച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ വാൾ ക്ലോക്ക് ആയിരുന്നാലും അല്ലെങ്കിൽ റിസ്റ്റ് വാച്ച് ആയിരുന്നാൽ പോലും ക്ലോക്ക് എന്ന് പറയുന്നത് കൃത്യമായ സമയം കാണിക്കുന്നതായിരിക്കണം. സമയം കൂട്ടി വെച്ചോ അല്ലെങ്കിൽ കുറച്ച് വെച്ചോ ഉപയോഗിക്കുവാൻ പാടില്ല എന്നതാണ്. ഇനി നമ്മൾ വാച്ചുകൾ പ്രസന്റ് ചെയ്യുമ്പോൾ ആ വാങ്ങുന്നവർക്കും നൽകുന്ന നമുക്കും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യണമെങ്കിൽ ആ ഒരു ക്ലോക്കിൽ ശരിയായ സമയം പിടിച്ചു വെച്ചതിന് ശേഷം മാത്രം പാക്ക് ചെയ്ത് അത് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വാൾ ക്ലോക്കുകളോ റിസ്റ്റ് വാച്ചുകളോ കേടായതാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വെക്കാൻ പാടില്ല. ആ കേട് പരിഹരിച്ച് ഉടനെ തന്നെ നമ്മൾ സമയം നോക്കുന്നതിനായിട്ട് അതിനെ ഉപയോഗിക്കണം. ഇനി നാലാമതായി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജ്ജം നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന വസ്തുക്കളാണ് ഉടഞ്ഞ അല്ലെങ്കിൽ തകർന്ന ഫർണിച്ചറുകൾ. സോഫ, കട്ടിൽ, കസേര, ഡൈനിങ് ടേബിൾ തുടങ്ങി ഫർണിച്ചറുകൾക്ക് ഏതെങ്കിലും വിധത്തിൽ കേടുപാടുകൾ ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ ആ കേടുപാടുകൾ പരിഹരിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് അതിനെ സ്ഥാപിക്കുക. മരുന്ന് ചിലവുകളെ അട്രാക്ട് ചെയ്യുന്നതിനുള്ള ആ ഒരു നെഗറ്റീവ് ഊർജ്ജത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഇത്തരത്തിൽ കേടുഭവിച്ച ഫർണിച്ചറുകൾക്കുണ്ട് എന്നതാണ്. തടി കൊണ്ട് നിർമ്മിച്ച ഫർണിച്ചറുകളുടെ കാര്യം മാത്രമല്ല, മെറ്റൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ അതും അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ ആയ ഫർണിച്ചറുകളാണ് എങ്കിൽ പോലും തകർന്നു പോയാൽ തൽസ്ഥാനത്തേക്ക് പുതിയതൊന്ന് വാങ്ങിച്ചിടുകയോ അല്ലാത്ത പക്ഷം അതിനെ കേടുപാടുകൾ പരിഹരിക്കുവാൻ സാധിക്കുമെങ്കിൽ ആ കേടുപാടുകൾ തീർത്ത് അതിനെ അവിടെ സ്ഥാപിക്കുകയോ ചെയ്യണം. അതുപോലെ ഇളകിയിരിക്കുന്ന കതക്, എപ്പോഴും ആടി ഉലഞ്ഞ് ശബ്ദമുണ്ടാക്കുന്ന ഫർണിച്ചറുകൾ, ഇതൊക്കെ തന്നെ കൃത്യസമയത്ത് ആ ഒരു തകരാറ് പരിഹരിച്ച് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കണം. പലപ്പോഴും ഇത്തരത്തിലുള്ള ഫർണിച്ചറുകൾ മാറ്റി വാങ്ങാനൊക്കെ ഒരുപാട് ധനം ആവശ്യമായിട്ട് വരുന്നത് കൊണ്ട് അവയുടെ ആ ഒരു തകരാറ് പരിഹരിച്ച് നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് ശരിയാക്കാൻ വളരെ കുറച്ച് തുക മാത്രമേ നമുക്ക് ചിലവാവുകയുള്ളൂ. അവയുടെ ആ ഒരു തകരാറ് നമ്മൾ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വലിയ സാമ്പത്തിക നഷ്ടം ഒരു പക്ഷേ ചിലവായേക്കും. ഇനി അഞ്ചാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കട്ടിലിനടിയിൽ പലതരത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ തന്നെ ഡംപ് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ വാരിക്കൂട്ടി വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെ വെക്കാനോ സൂക്ഷിക്കാനോ പാടില്ല എന്നുള്ളതാണ്. കട്ടിലിന്റെ അടിഭാഗം എപ്പോഴും ഒഴിഞ്ഞു തന്നെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സമാധാനത്തോടെ ഉറങ്ങുന്നതിന് ആ ഒരു കട്ടിലിന്റെ അടിഭാഗം ശൂന്യമായിരിക്കണം. ഇങ്ങനെ കട്ടിലിന്റെ അടി ഒഴിച്ചിടാതെ അവിടേക്ക് ഈ വേസ്റ്റ് സാധനങ്ങളൊക്കെ വാരി ഡംപ് ചെയ്യുന്നത് കുടുംബ ജീവിതത്തിൽ തന്നെ താറുമാറാക്കും. പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ആ ഒരു ബന്ധുജനങ്ങൾക്കിടയിലും ഉണ്ടാകുന്നതിന് വഴിതെളിക്കുന്ന തരത്തിൽ നെഗറ്റീവ് ഊർജം ഫോം ചെയ്യുന്നതിന് ഇത്തരത്തിൽ വാരിക്കൂട്ടി വെക്കുന്നത് കാരണമാകുമെന്നതാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കട്ടിലിന്റെ അടിയിൽ നിങ്ങൾ വാരിക്കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ അതിനെ അവിടെ നിന്ന് സ്ഥലം മാറ്റുക. നിങ്ങൾക്ക് മച്ചുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റ് ഷെഡ് പുറത്തേക്കുണ്ട് എങ്കിലോ ആവശ്യമില്ലാത്ത വസ്തുക്കൾ അവിടേക്ക് നീക്കം ചെയ്യുക. ഇനി ആ ഒരു ആറാമത്തെ വസ്തു എന്ന് പറയുന്നത് ചൂലുകളാണ്. പഴകിയ ചൂലുകൾ ചില ഗൃഹങ്ങളിലെങ്കിലും നമുക്ക് ഇങ്ങനെ ശേഖരിച്ചു വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ ഉപയോഗശൂന്യമായ കുറ്റിച്ചൂലുകൾ അല്ലെങ്കിൽ ചൂലുകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചു വെക്കാൻ പാടില്ല. ഒരളവിൽ കൂടുതൽ ചൂലുകൾ തേഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ മാറ്റി ഉടൻ തന്നെ പുതിയ ചൂലുകൾ വാങ്ങുന്നതാണ് അഭികാമ്യം. പഴയ ചൂലുകൾ നമ്മൾ ദൂരേക്ക് വലിച്ചെറിയുക, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പുറത്ത് കടത്തുക. എന്നാൽ ചൊവ്വ വെള്ളി ദിനങ്ങളിൽ ഈ ചൂലുകൾ നമ്മൾ പുറത്തേക്ക് കളയാൻ പാടില്ല. മുറ്റം തൂക്കുന്നതോ അല്ലെങ്കിൽ ഗൃഹം തൂത്തുവാരുന്നതോ ആയ ചൂലുകൾ ഒരു പരിധിയിൽ കൂടുതൽ തേഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പുതിയ ചൂല് വാങ്ങുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. പലരും പുതിയ ചൂലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാകും, പക്ഷേ ആ ഒരു പഴയ ചൂലുകൾ കുറച്ചുകൂടി തേയട്ടെ എന്ന് കരുതി അത് ഉപയോഗിക്കുന്നവരായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ചൂലുകൾ അടിക്കടി നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. എന്തുകൊണ്ടെന്നാൽ എപ്പോഴും അഴുക്കുകളും പൊടികളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന വസ്തുക്കളാണ് ചൂലുകളെന്ന് പറയുന്നത്. നമ്മുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലത് ഇത്തരത്തിൽ പഴകിയ ചൂലുകൾ നമ്മുടെ ഗൃഹത്തിൽ അധികകാലം സൂക്ഷിക്കാതിരിക്കുന്നതാണ്. ഇനി ഈ ചൂലുകൾ ആർക്കും കടമായോ ദാനമായോ കൊടുക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചൂലുകൾ, അതുപോലെ തന്നെ മാറാലടിക്കുന്ന വസ്തുക്കൾ, ഇതൊന്നും തന്നെ നമ്മൾ കടം വാങ്ങുവാനും സ്വീകരിക്കുവാനും പാടില്ല എന്നുള്ളതാണ്. ഒരാളുടെ ഗൃഹത്തിൽ അഴുക്കും പൊടിയും ശുദ്ധമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണല്ലേ ഈ ചൂലുകൾ. അപ്പൊ ആ ഒരു ഗൃഹത്തിലെ അഴുക്കും പൊടിയും രോഗാണുക്കളും എല്ലാം ആ ഒരു ചൂലിൽ ഉണ്ടായിരിക്കും. അത് സ്വീകരിക്കുന്നതിലൂടെ ആ രോഗാണുക്കളെയും അഴുക്കും പൊടിയും ഒക്കെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അക്കാരണം കൊണ്ട് തന്നെ ഈ ഒരു ചൂല്, അതുപോലെ തന്നെ മാറാല അടിക്കുന്ന വസ്തുക്കൾ, ഈ ബ്രഷുകൾ, ഇതൊന്നും തന്നെ കടം കൊടുക്കാനോ വാങ്ങാനോ പാടില്ല. അത്തരം കാര്യങ്ങളിൽ, അത്തരം വസ്തുക്കളിൽ നമ്മൾ സ്വയം പര്യാപ്തമായിരിക്കണം. അപ്പൊ ഈ ആറ് വസ്തുക്കളിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായും പാലിക്കുക, ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ സാമ്പത്തികമായിട്ടൊരു ഉന്നതിയും ഉയർച്ചയും നമുക്കുണ്ടാകുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ആ ഒരു ദാരിദ്ര്യം തന്നെ നീങ്ങിപ്പോകുന്നതാണ്. മറിച്ച് ഈ കാര്യങ്ങളിൽ നമ്മൾ ആ ഒരു ശ്രദ്ധ വെച്ച് പുലർത്തിയില്ല എങ്കിൽ പലതരത്തിലുള്ള ദുർച്ചെലവുകൾ നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.